പലപ്പോഴും ഈ ലോ ഇൻകം ക്ലാസ് ഫാമിലീസ് കുട്ടികളുടെ എഡ്യൂക്കേഷൻ പ്ലാൻ ചെയ്യുമ്പോൾ അവർക്ക് വലിയ പ്രതീക്ഷയുള്ളത്, അതായത് ഈ കുട്ടി പഠിച്ച് ഒരു ഡിഗ്രി പി ജി ഒക്കെ നേടിയിട്ട് നല്ലൊരു ജോലി നേടി അവർ ഉന്നതമായ നിലയിലെത്തുകയും കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത മെച്ചപ്പെടുകയും ചെയ്യുമെന്ന് പറയുന്ന വലിയൊരു പ്രതീക്ഷയിലാണ് ലോ ഇൻകം ക്ലാസ് ഫാമിലീസ് കുട്ടികളെ സ്കൂളിലേക്കും കോളേജിലേക്കും അയക്കുന്നത്. But unfortunately majority of the കേസിൽ ഇത് ഫെയിൽ ആവുക ചെയ്യുക. കാരണം ഇവർ വലിയ പ്രതീക്ഷയിൽ ലോണൊക്കെ എടുത്ത് ഈ കുട്ടികളുടെ വിദ്യാഭ്യാസം പ്ലാൻ ചെയ്യുന്ന സമയത്ത് കുടുംബത്തിന്റെ നിലവിലുള്ള സാമ്പത്തിക സ്ഥിതി അത് ബാധിക്കുകയും ഫ്യൂച്ചറിൽ നല്ലൊരു ഇൻകം സ്ട്രീമിലേക്ക് കുട്ടിക്ക് എത്താൻ കഴിയാതെ വരുന്ന സമയത്ത് ഇവരനുഭവിക്കുന്ന ഒരു സ്ട്രെസ്സും ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്വാഭാവികമായിട്ടും പല സമയത്തും കുടുംബത്തിന് ഉപകാരപ്പെടാത്ത രീതിയിലേക്ക് വിദ്യാഭ്യാസം മാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലേ? അപ്പൊ ഇതില് low income class families plan ചെയ്യേണ്ട ഒരു കാര്യം, എത്രയും പെട്ടെന്ന് ഒരു തൊഴിൽ കിട്ടാവുന്ന ഒരു കാര്യം, എത്രയും പെട്ടെന്നൊരു ഇൻകം ഏൺ ചെയ്യാവുന്ന ഒരു മോഡല് നമ്മൾ എന്ത് ചെയ്യുക, എഡ്യൂക്കേഷനിൽ ഫോർസി ചെയ്യുക. അതായത് ഒരു പത്താം ക്ലാസ് കഴിയുന്ന സമയത്ത് നമ്മളൊരു തൊഴിൽ കിട്ടാൻ പറ്റുന്ന ഒരു ഷോർട്ട് ടേം കോഴ്സിലേക്ക് ഈ കുട്ടിയെ ഒന്ന് ഗൈഡ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. പക്ഷെ അപ്പോഴേ അവിടെയും നമ്മൾ കൊടുക്കേണ്ട ഒരു മെസ്സേജ് ഉണ്ട്. ഒരിക്കലും ഈ തൊഴിൽ കിട്ടുന്നതോടുകൂടി നിന്റെ വിദ്യാഭ്യാസം അവസാനിച്ചു എന്ന് പറയുന്ന ഒരു തോട്ട് പ്രോസസ് നമ്മൾ കൊടുക്കരുത്. അതിനുവേണ്ടി നമുക്ക് ഒരുപാട് കോഴ്സുകളുണ്ട്. ഇപ്പൊ പത്താം ക്ലാസ് കഴിയുന്ന സമയത്ത് നല്ല ഹൈ ഇൻകം നേടാനുള്ള അല്ലെങ്കിൽ ഒരു ആവറേജ് ഇൻകം എങ്കിലും നേടാനുള്ള കോഴ്സുകൾ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയും അല്ലെങ്കിൽ ആ, പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പൊ D D U G K Y പോലെയുള്ള കോഴ്സുകളും ആ, യുവകേരളം പോലെയുള്ള കോഴ്സുകളും അങ്ങനെ ഒരുപാട് നല്ല ഒരു പുതുതലമുറ കോഴ്സുകൾ ഗവൺമെന്റ് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, സബ്സിഡൈസ്ഡ് സ്കീംസിൽ പ്രൊവൈഡഡ് ആവുന്നുണ്ട്. അത് കൂടാതെ തന്നെ ഇപ്പൊ സോഹോ സ്കൂൾ പോലെയുള്ള സ്ഥാപനങ്ങളൊക്കെ നല്ല ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിലൊക്കെ അവർക്ക് ഷൈൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കോഴ്സുകളൊക്കെ ബിൽഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് എന്താണ്, ഒരിക്കലും ആ കുടുംബത്തിന്റെ ഒരു സാമ്പത്തിക ഭദ്രതയെ അത് ബാധിക്കാതെ ഈ കുട്ടിക്ക് ഒരു ഏണിംഗ് മെമ്പർ ആവാൻ സാധിക്കും. പക്ഷെ പലപ്പോഴും ഇവിടെ സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്ക്, ഒരു ഏണിംഗ് മെമ്പർ ആയാൽ പഠനം നിർത്തുക എന്ന് പറയുന്ന ഒരു തോട്ട് പ്രോസസ് അവരുടെ മനസ്സിലേക്ക് കടന്നു വരും. ഇതൊരിക്കലും കടന്നു വരാതിരിക്കാൻ വേണ്ടിയുള്ള കൃത്യമായ ഒരു ഗൈഡൻസ് നമ്മൾ പാരന്റ്സിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഒരു ഒരു കരിയർ കൗൺസിലറിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഒരു എക്സ്പേർട്ടിന്റെ ഭാഗത്തു നിന്ന് ഈ കുട്ടിക്ക് കൊടുക്കാൻ കഴിയണം. ഇങ്ങനെ വരുന്ന സമയത്ത് കുട്ടി ഏൺ ചെയ്യുകയും ഈ ഒരു നല്ലൊരു ഏണിംഗ് മെമ്പറായി മാറി സ്വന്തം എഡ്യൂക്കേഷനെ ഫണ്ട് ചെയ്യാൻ പറ്റുന്ന ലെവലിലേക്ക് എത്തുകയും ഫാമിലിക്ക് സപ്പോർട്ടായിട്ട് ഇൻകം ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് എത്തുകയും ചെയ്യും. ഇങ്ങനെ വ- ഉള്ള ഒരു എഡ്യൂക്കേഷനാണ് low income class families plan ചെയ്യേണ്ടത്. ഇങ്ങനെ വരുന്ന സമയത്താണ് ഉപകാരപ്രദമായ ഒരു വിദ്യാഭ്യാസവും അല്ലെങ്കിൽ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത തകർക്കാത്ത ഒരു ലെവൽ ഓഫ് വിദ്യാഭ്യാസവും നമുക്ക് ലഭിക്കുക. അതുപോലെ തന്നെ പത്താം ക്ലാസ് കഴിയുന്ന സമയത്ത് തന്നെ ഈ പറയുന്ന പി എസ് സി പോലെയുള്ള പരീക്ഷകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. അത് നമ്മളൊരു ഏജ് ക്വാളിഫിക്കേഷൻ അറ്റൈൻ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ പി എസ് സി പോലെയുള്ള പരീക്ഷകൾ എഴുതി തുടങ്ങുക. ചെറിയ പ്രായത്തിലെ നമ്മൾ പി എസ് സി പരീക്ഷകൾ എഴുതുന്ന സമയത്ത് ഒരു മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ സമയം എടുത്തുകൊണ്ട് നമുക്കൊരു ഒരു റാങ്ക് ലിസ്റ്റിലൊക്കെ കയറി പറ്റാൻ പറ്റും. അങ്ങനെ വരുന്ന സമയത്ത് കൃത്യമായ രീതിയിൽ ഇവർക്ക് അവരുടെ ഫിനാൻഷ്യൽസ് ഒക്കെ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. ഇതാണ് ശരിക്കും നമ്മൾ ഈ ലോ ഇൻകം ക്ലാസ് ഫാമിലീസ് കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പ്ലാൻ ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്. അല്ലാതെ എല്ലാവരും ചെയ്യുന്നത് പോലെ ഡിഗ്രിയും പി ജിയും ഒക്കെ കഴിഞ്ഞൊരു ജോലി നോക്കാം, എന്റെ കുട്ടി ഈ പറയുന്ന പി ജി ഒക്കെ കഴിഞ്ഞ് എന്റെ കു- കുടുംബത്തെ ഒരു താങ്ങായി മാറും എന്നൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ നേരത്തെ തുടങ്ങുക, വളരെ മെറ്റിക്കുലസ് ആയിട്ട് പ്ലാൻ ചെയ്യുക. ഇങ്ങനെ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമാണ് ലോ ഇൻകം ഫാമിലീസിന് ഇനിയുള്ള ഒരു കാലഘട്ടത്തിൽ ഒരു ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള വിദ്യാഭ്യാസം നമ്മുടെ പുതിയ തലമുറക്ക് നൽകാൻ സാധിക്കുകയുള്ളൂ.